ബത്തേരിയിലും സമീപ പ്രദേശങ്ങളിലും മോഷണം വ്യാപകമാവുന്നു. കഴിഞ്ഞ ദിവസം രാത്രി ബീനാച്ചിയിൽ രണ്ടു കടകൾ കുത്തി തുറന്ന് ഇരുപത്തിനാലായിരം രൂപ മോഷ്ടാക്കൾ അപഹരിച്ചു. രണ്ടാഴ്ച മുൻപ് ബത്തേരി കോട്ടക്കുന്നിലും ചീരാലിലും മോഷണം നടന്നതിന് തൊട്ടുപിന്നാലെയാണ് ബീനാച്ചിയിലും മോഷണം നടന്നിരിക്കുന്നത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
ബത്തേരി ടൗണിലും പ്രാന്തപ്രദേശങ്ങളിലും മോഷണം പതിവായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രി ബീനാച്ചി ടൗണിലെ രണ്ട് കടകളിൽ മോഷണവും ഒരു കടയിൽ മോഷണ ശ്രമവും നടന്നു. ബീനാച്ചി ഇബ്രാഹിം എന്നയാളുടെ കടയിലും കളപ്പുരയ്ക്കൽ രവി എന്നയാളുടെ മലഞ്ചരക്ക് കടയിലുമാണ് മോഷണം നടന്നിട്ടുള്ളത്. ഷട്ടറിന്റെ പൂട്ട് തകർത്ത് അകത്ത് കടന്ന മോഷ്ടാവ് കടയിൽ നിന്ന് ഒൻപതിനായിരം രൂപയും മലഞ്ചരക്ക് കടയിൽ നിന്ന് പതിനയ്യായിരം രൂപയും കവർന്നു. സംഭവത്തിൽ പോലീസിൽ പരാതി നൽകിയതായി കടയുടമസ്ഥർ പറഞ്ഞു.
ഇന്ന് രാത്രി ഒന്ന് കള്ളൻ കയറി പിന്നെ ഷട്ടർ കുത്തി പൊളിച്ച് പൊളിച്ച് പിന്നെ നമ്മളെ ഒമ്പതിനായിരം നഷ്ടപ്പെട്ട്. പിന്നെ സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്.
പോയ ശേഷമാണ് അങ്ങനെ കാണുന്നത്. അപ്പം രാവിലെ വരുമ്പോൾ ഇങ്ങനെ ഒരു റിസൾട്ട് കിട്ടിയിട്ട് ഇവിടെ നിന്ന് ഒരാളെ വിളിച്ച് പറഞ്ഞിട്ടാണ് വരുന്നത്. വന്ന് നോക്കുമ്പോഴാണ് ഷട്ടർ പൊങ്ങി കിടക്കുന്നത്. നോക്കുമ്പോൾ മേശ തുറന്ന് കുറച്ച് ചില്ലറ പൈസ ഉള്ളത് എടുത്തിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ തന്നെ അവിടെ പോലീസിൽ പരാതിപ്പെട്ടു. അവർ വന്ന് എൻക്വയറി നടത്തി.
പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. രണ്ടാഴ്ച മുമ്പ് ബത്തേരി കോട്ടക്കുന്നിലുള്ള മലഞ്ചരക്ക് കടയിലും ടൈലർ ഷോപ്പിലും രണ്ടു ദിവസം മുമ്പ് ചീരാലിലെ ഒരു വീട്ടിലും ഇത്തരത്തിൽ മോഷണം നടന്നിരുന്നു. മോഷണം പതിവാകുന്നത് കച്ചവടക്കാരിലും പൊതുജനങ്ങളിലും പരിഭ്രാന്തി പടർത്തിയിട്ടുണ്ട്. വയനാട് ന്യൂസ്, ബത്തേരി.